ലോക test ചാമ്പ്യൻഷിപ്പിന്റെ മൂന്നാം സീസണിലെ രണ്ടാമത്തെ test പരമ്പരയ്ക്കായി കച്ചമുറുക്കുകയാണ് ടീം ഇന്ത്യ. സൗത്ത് ആഫ്രിക്കയുമായി രണ്ട് ടെസ്റ്റുകളുടെ പരമ്പരയിലാണ് ഇന്ത്യ കൊമ്പ് കോർക്കുവാൻ പോകുന്നത്. സെഞ്ചൂറിയനിൽ നടക്കാനിരിക്കുന്ന ടെസ്റ്റിൽ വിജയത്തോടെ തുടങ്ങുവാൻ സാധിച്ചാൽ അത് ഇന്ത്യക്ക് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതായിരിക്കും. ഡബ്ല്യു ടി സിയുടെ പുതിയ സീസണിൽ ഒരേയൊരു പരമ്പരയിൽ മാത്രമേ ഇന്ത്യ കളിച്ചിട്ടുള്ളൂ. വെസ്റ്റ് ഇൻഡീസുമായിട്ടുള്ള രണ്ട് ടെസ്റ്റുകളുടെ പരമ്പര ഇന്ത്യ ഒന്നേ പൂജ്യത്തിന് സ്വന്തമാക്കുകയും ചെയ്തു. സൗത്ത് ആഫ്രിക്കയെ അവരുടെ തട്ടകത്തിൽ വീഴ്ത്തി test പരമ്പര സ്വന്തമാക്കുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി തന്നെയായിരിക്കും. കാരണം പിച്ചും സാഹചര്യങ്ങളുമൊന്നും ഇവിടെ ഇന്ത്യക്ക് അനുകൂലമല്ല. ബോൾ ചീറിപ്പായുന്ന അതിവേഗ പിച്ചാണ് സെഞ്ചൂറിയനിലെ സൂപ്പർ സ്പോട്ടിൽ നടക്കാനിരിക്കുന്ന ആദ്യ ടെസ്റ്റിന് സൗത്ത് ആഫ്രിക്ക ഒരുക്കിയത്. ഈ പരമ്പരയിൽ ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ ക്യാപ്റ്റനും സ്റ്റാർ ഓപ്പണറുമായ rohit sharmaയുടെ പ്രകടനം തന്നെയായിരിക്കും ഇന്ത്യക്ക് ഏറ്റവുമധികം നിർണായകമായി മാറുക. കാരണം ഡബ്ല്യു ടി സിയിൽ സെന രാജ്യങ്ങളിലെ ഇന്ത്യൻ ടോപ്പ് ഫോറിന്റെ പ്രകടനമെടുത്താൽ രോഹിത്താണ് ഏറ്റവും മികച്ചു നിൽക്കുന്നതെന്ന് കാണാം. സെന രാജ്യങ്ങളെന്ന് പറയുമ്പോൾ South Africa, England, New Zealand, Australia എന്നീ രാജ്യങ്ങളാണ് ഉൾപ്പെടുക. രോഹിത്തിനെ കൂടാതെ യുവതാരങ്ങളായ യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ, ഇതിഹാസ ബാറ്റ്സ്മാൻ വിരാട് കോഹ്ലി എന്നിവരാണ് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യൻ ടോപ്പ് ഫോറിലുള്ളത്. ഇവരിൽ സെന രാജ്യങ്ങളിൽ ഏറ്റവും മികച്ച ബാറ്റിംഗ് ശരാശരിയുള്ളത് രോഹിത്തിനാണ്. അൻപത്തിയാറ് എന്ന കിടിലൻ ശരാശരിയോടുകൂടിയാണ് അദ്ദേഹം തലപ്പത്തുള്ളത്. ഇന്ത്യയുടെ മറ്റൊരാൾക്കും നാൽപ്പതിനു മുകളിൽ ശരാശരി പോലും ചൂണ്ടിക്കാണിക്കുവാൻ സാധിക്കില്ല. ജയ്സ്വാളിലേക്ക് വരികയാണെങ്കിൽ ജയ്സ്വാൾ സെന രാജ്യങ്ങളിൽ ഇതുവരെ test കളിച്ചിട്ടില്ല. താരത്തിന്റെ അരങ്ങേറ്റം കൂടിയാണ് സൗത്ത് ആഫ്രിക്കയിലേത്. ഈ വർഷത്തെ വിൻഡീസ് പര്യടനത്തിലൂടെയാണ് ജയ്സ്വാൾ ടെസ്റ്റിൽ അരങ്ങേറിയത് തന്നെ. വെറും രണ്ട് ടെസ്റ്റുകളിൽ മാത്രം കളിച്ച അനുഭവ സമ്പത്ത് മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. സെന രാജ്യങ്ങളിൽ ഗില്ലിന്റെ ശരാശരി മുപ്പത്തി ഒന്ന് പോയിന്റ് എട്ട് മൂന്നും കോഹ്ലിയുടേത് മുപ്പത്തി ഏഴ് പോയിന്റ് ആറ് നാലുമാണ്. അതുകൊണ്ട് തന്നെ തുടങ്ങാനിരിക്കുന്ന പരമ്പരയിൽ രോഹിത്തിൽ നിന്നും വലിയ ഇന്നിങ്സുകൾ ടീം പ്രതീക്ഷിക്കുന്നുണ്ട്. ശരാശരിയിൽ മാത്രമല്ല, ഡബ്ല്യു ടി സിയിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ടെസ്റ്റിൽ കൂടുതൽ സെഞ്ചുറികൾ അടിച്ച താരവും ഹിറ്റ്മാൻ തന്നെയാണ്. നാല് ഇന്നിങ്സുകളിൽ നിന്നും മൂന്ന് സെഞ്ചുറികളുമായിട്ടാണ് അദ്ദേഹം ഒന്നാം സ്ഥാനത്തുള്ളത്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യ അവസാനമായി കളിച്ച test പരമ്പരയിൽ രോഹിത് റൺ മഴ തന്നെ പെയ്യിപ്പിച്ചതാണ്. മൂന്ന് ടെസ്റ്റുകളുടെ പരമ്പരയിൽ നാല് ഇന്നിങ്സുകളാണ് അദ്ദേഹം ബാറ്റ് ചെയ്തത്. ഇവയിൽ നിന്നും നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് അഞ്ച് എന്ന ഞെട്ടിക്കുന്ന ശരാശരിയിൽ രോഹിത് അടിച്ചെടുത്തത് അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് റൺസായിരുന്നു. മൂന്ന് സെഞ്ചുറികൾ അടക്കമായിരുന്നു അത്. ഉയർന്ന സ്കോർ ആവട്ടെ ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസും. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ കൂടുതൽ സെഞ്ചുറി നേടിയവരിൽ ഇപ്പോൾ ഇന്ത്യൻ ടീമിന്റെ ഭാഗമല്ലാത്ത മുൻ ഓപ്പണർ മയങ്ക് അഗർവാളാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. പത്ത് ടെസ്റ്റുകളിൽ നിന്നും മയങ്ക് രണ്ട് സെഞ്ചുറികളാണ് നേടിയത്. മൂന്നും നാലും സ്ഥാനങ്ങളിൽ ഇംഗ്ലണ്ട് ക്യാപ്റ്റനും സ്റ്റാർ ഓൾറൗണ്ടറുമായ ബെൻ സ്റ്റോക്സ്, ഓസ്ട്രേലിയയുടെ വിക്കറ്റ് കീപ്പർ അലക്സ് ക്യാരി എന്നിവരാണ്. സ്റ്റോക്സ് പതിനൊന്ന് ഇന്നിംഗ്സിൽ നിന്നും രണ്ടും ക്യാരി രണ്ട് ഇന്നിംഗ്സിൽ നിന്ന് ഒരു സെഞ്ചുറിയുമാണ് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ കണ്ടെത്തിയത്.